സാധാരണ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണല്ലോ നമ്മൾ ഹെൽത്തി ഫുഡായി പരിഗണിക്കാറ്. എന്നാൽ ഫ്രൂട്ട്സിൽ നിന്നും വെജിറ്റബിൾസിൽ നിന്നും ലഭിക്കുന്നതിലേറെ വൈറ്റമിൻസും മിനറൽസും ലഭിക്കുന്ന ഒരു ഫുഡിനെ കുറിച്ചാണ് ഞങ്ങൾ ഇന്ന് പറയുന്നത്, microgreens.
ഇപ്പോൾ എല്ലാവരും ഹെൽത്ത് കോൺഷ്യസ് ആണ്. എന്ത് കഴിക്കണം, കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ എന്തെല്ലാം അടങ്ങിയിരിക്കുന്നു എന്നെല്ലാം നമ്മൾ ശ്രദ്ധിക്കാറുമുണ്ട്. എന്നാൽ നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൽ നിന്ന് പോലും കിട്ടാത്ത വിറ്റാമിൻസ് ആൻഡ് മിനറൽസ് കിട്ടുന്ന വളരെ ഇഫക്റ്റീവായൊരു ഭക്ഷണ രീതിയാണ് മൈക്രോഗ്രീൻസ്. വിത്ത് മുളച്ചു വരുന്ന വളരെ ചെറിയ തൈകളെയാണ് മൈക്രോഗ്രീൻസ് എന്ന് വിളിക്കുന്നത്. ചീരയടക്കം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഏത് ഇലക്കറിയേക്കാളും പോഷക ഗുണം മൈക്രോഗ്രീൻസുകൾക്കുണ്ട്. കൗണ്ടർ പ്ലാന്റ്സിനേക്കാളും 40 മടങ്ങോളം ന്യൂട്രിയൻസ് ഇതിലടങ്ങിയിരിക്കുന്നു.
നമ്മൾ ഈ സ്പ്രൗട്ട്സുകളൊക്കെ കഴിക്കുന്ന പോലെ തന്നെ ഒരു വിത്തിട്ട് അതിന്റെ 7 മുതൽ 15 ദിവസം വരെയുള്ള വളർച്ചയാണ് മൈക്രോഗ്രീൻസ് എന്ന് പറയുന്ന സ്റ്റേജ്. ഈ സമയത്ത് നമ്മളിത് കട്ട് ചെയ്ത് കഴിക്കുന്നത് വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഓർഗാനിക് ആയിട്ടുള്ളൊരു ഫുഡാണ് മൈക്രോഗ്രീൻസ്. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ ഡെയിലി ഫുഡ് ഹാബിറ്റിൽ ഈ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യും, നമ്മുടെ കണ്ണിന്റെയും ശരീരത്തിന്റെ എല്ലാം ഹെൽത്തിനെയും എല്ലാം വളരെ രീതിയിലേക്ക് ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഒരു ഫുഡാണ് ഈ മൈക്രോഗ്രീൻസ് എന്ന് പറയുന്നത്.
Perinthalmanna കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹെൽത്തി എർത്ത് എന്ന സ്റ്റാർട്ടപ്പിന് തുടക്കമിട്ടിരിക്കുന്നത് യുവ സംരംഭകരായ അഖിൽ, യാസിൻ എന്നിവർ ചേർന്നാണ്.
നമ്മൾ പെരിന്തൽമണ്ണ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇപ്പോൾ നമ്മൾ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. പെരിന്തൽമണ്ണ ലൊക്കാലിറ്റിയിലുള്ള ആൾ ആർക്കും നമ്മളെ ഡയറക്റ്റായിട്ട് നമ്മളുടെ ചാനലുകളിലൂടെ എല്ലാം കോൺടാക്ട് ചെയ്യാം. നമ്മൾ കൊടുക്കുന്നത് അവരുടെ ഡോർ സ്റ്റെപ്പിലേക്ക് അവർക്ക് വേണ്ട മൈക്രോഗ്രീൻസ് എത്തിച്ചു കൊടുക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ ഡെലിവറി സിസ്റ്റം നമുക്കുള്ളത്. ഒരു 5-6 കിലോമീറ്റേഴ്സിന്റെ ഉള്ളിൽ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടി കഴിയും.
വൈറ്റമിൻ സി, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ, ഫോളിക് ആസിഡ്, സിങ്ക്, ഇരുമ്പ് എന്നിവയാൽ സമ്പുഷ്ടമായ മൈക്രോഗ്രീൻസ് ഓരോ ടൈപ്പിനും വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുക. ദഹന പ്രശ്നം, പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം എന്നീ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് മൈക്രോഗ്രീൻസ് വളരെ നല്ലതാണ്. മാത്രമല്ല, കലോറി വളരെ കുറഞ്ഞ മൈക്രോഗ്രീൻസ് അമിതവണ്ണം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു.
നമ്മൾ 80 ടു 60 ഗ്രാംസിന്റെ ഒരു ബോക്സാണ് നമ്മളൊരാൾക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അതിന്റെ 160 റുപ്പീസാണ് നമുക്ക് ബേസ് ആയിട്ടുള്ള നമ്മുടെ പ്രൈസിങ്. ഒരാൾ ആ ബോക്സ് മേടിച്ച് കഴിഞ്ഞാൽ ആൾക്ക് 7 ദിവസം യൂസ് ചെയ്യാനുള്ള മൈക്രോഗ്രീൻസ് അതിനകത്തുണ്ടാവും. അതുപോലെ നമുക്കൊരു സബ്സ്ക്രിപ്ഷൻ പാക്കേജ് ഉണ്ട്, 600 രൂപയുടെ ബേസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ദിവസം 20 രൂപ ചിലവിലാണ് നമ്മൾ വരുന്നത്. നമ്മൾ പെരിന്തൽമണ്ണ കേന്ദ്രീകരിച്ച് പെരിന്തൽമണ്ണ റീജിയണിൽ എവിടെയും നമ്മൾ ഡോർ സ്റ്റെപ്പിലേക്ക് നമ്മുടെ മൈക്രോഗ്രീൻസ് എത്തിച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുള്ള ആളുകൾക്ക് വീക്കിലി അവരുടെ മൈക്രോഗ്രീൻസിന്റെ ബോക്സ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയും ചെയ്യും.
കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.